കായംകുളത്ത് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. പുള്ളിക്കണക്ക് സ്വദേശി നാസറാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് നാസർ സഞ്ചരിച്ച സൈക്കിളിൽ പെട്ടിയോട്ടോ ഇടിച്ച് അപകടമുണ്ടായത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി Alappuzha യിൽ നിന്ന് ചേരുന്നുണ്ട്. മനീഷ്, വിവരങ്ങൾ എന്താണ് മനീഷ്?
ഇന്നലെ രാത്രി എട്ടരയോടുകൂടിയാണ് ഈ അപകടം. ഈ അപകടത്തിൽ നാസറിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തലച്ചോറ് ഈ തല പൊട്ടി തലച്ചോറ് പുറത്തു വന്നു. അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ നാസറിനെ രാത്രി ആദ്യം കായംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി തന്നെ നാസർ മരിച്ചു. ജീവൻ രക്ഷിക്കാനായില്ല. അത്രത്തോളം വലിയ ആഘാതം ഈ ഇടിയിൽ നിന്നുണ്ടായി. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് നാസർ രാത്രി എട്ടരയോടുകൂടിയാണ് ഈ പുള്ളിക്കണക്ക് കുറ്റിത്തെരുവ് റോഡിൽ ആണ് ഈ അപകടം, കായംകുളത്തെ അപകടം ഉണ്ടാകുന്നത്. അങ്ങനെ എതിർ ദിശയിൽ സൈക്കിൾ ചവിട്ടി വരുന്ന സമയത്താണ് ഈ ഓട്ടോറിക്ഷ, പെട്ടി ഓട്ടോറിക്ഷ ഇടിക്കുന്നത്. പക്ഷേ ഒരു അത്യാവശ്യം ലൈറ്റൊക്കെ ഉള്ള ഒരു റോഡാണ്. അപ്പോൾ സ്വാഭാവികമായി എതിർ ദിശയിലാണെങ്കിൽ കൂടി ഒരാൾ വരികയാണെങ്കിൽ കാണേണ്ടതാണ്. പക്ഷേ ഇവിടെ ഈ പെട്ടി ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്ക് കാണാൻ സാധിക്കുന്നില്ലാത്ത തരത്തിലാണ് ഈ ഓട്ടോറിക്ഷ ഇടിച്ച് ഇട്ട ശേഷം വീണ്ടും ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പോലും സാധാരണ രീതിയിലൊന്നും ബ്രേക്ക് ചവിട്ടുകയോ അത് നിർത്തുകയൊന്നും ചെയ്യാത്ത രീതിയിൽ തന്നെ പിന്നീടും അയാൾ ഓടിച്ചു പോവുകയാണ്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളാണ് ഓടിക്കൂടി നാസറിനെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്താണെങ്കിലും അതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസിന്റെ മറ്റ് നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നാസറിന്റെ ജീവൻ എന്താണെങ്കിലും ഇന്നലെ ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല.
ശരി, മനീഷ് മഹിബാൽ Alappuzha യിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.